Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പായസമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ പഞ്ച ധാന്യങ്ങൾ കൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇനി ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി വേഗം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഒരു പഞ്ചധാന്യ പായസം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ എല്ലാം ഒരു പിടി എടുക്കുന്നുള്ളേ. ഇതാ കടലപ്പരിപ്പ്, അടുത്തത് മുതിര എടുക്കാം. ഇതാ അടുത്തത് ചെറുപയറാണ്. ഇതാ അടുത്തത് ഒരു പിടി പച്ചരിയാണ്. ഇതെല്ലാം കൂടി ഒന്ന് വൃത്തിയായി കഴുകിയിട്ട് കുക്കറിലിടാം. ഇതാ കുക്കറിൽ എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ. ഇതാ നല്ല വൃത്തിയായിട്ട് മൂന്നാല് തവണ നന്നായി കഴുകിയിട്ടുണ്ട്. ഇനി ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഇതാ മധുരത്തിന് ആവശ്യമായ കുറച്ച് ശർക്കര എടുത്ത് അത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഉരുകി വരട്ടെ. ഇതാ ഒരു തേങ്ങ നമുക്ക് പാലെടുക്കാൻ ചിരവാം. ഇതാ ഈസിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പീസാക്കിയിട്ടുണ്ട് കേട്ടോ. ചിരവണേക്കാട്ടിലും എളുപ്പം ഇതാണല്ലോ. ഇതാ പാലെടുക്കാൻ കുറച്ച് ചുരുവെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കുറച്ച് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ ഇതൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലൊഴിച്ചു കൊടുക്കാം. ഇതാ അതിലോട്ട് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇതാ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരട്ടെ. ഞാൻ ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാട്ടോ, അപ്പോൾ ഇപ്പോൾ കണ്ടോ പയറൊക്കെ നന്നായി വെന്തുടഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പായസമാണ്. ഇത് അതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് നെയ്യ് ഒഴിച്ച് ഇതാ തേങ്ങ കൊത്ത്, ഇതാ കാഷ്യൂ നട്ട്സ്, കിസ്മിസ് ഇട്ട് കൊടുക്കാം.
ഇതാട്ടോ വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു പായസം റെഡി ആയിട്ടുണ്ട്.